ചെയിനാന്ന് തോന്നുന്നത്.
ചെയ്യുന്നില്ല,
നെക്ലസ്.
അല്ല. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ഇത് നാലാമത്തെ അഞ്ചാമത്തെ കണ്ട് ഇൻട്രോ ആട്ടെ. ഇനി ഞാൻ തെറ്റിച്ച് പറഞ്ഞു ഇവിടെ എന്നെ ചവിട്ടു.
അല്ല, അത്
അപ്പം ബാക്കി പറയട്ടെ ഞാൻ. അപ്പൊ പ്ലസ് ടുവിന് റിസൾട്ട് വന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു.
അതെ.
അപ്പം നമ്മുടെ വീട്ടിലൊരു പ്ലസ് ടുക്കാരിയുണ്ട്. തോറ്റൊന്നുമില്ല, ജയിച്ചു.
ഉം.
എടാ, ഒറ്റ അടിനടല്ല.
ഞങ്ങള് ഞങ്ങള് അതെ,
അപ്പൊ കൊച്ചിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുടെ അവസാനം പറയണായിരിക്കും കേട്ടോ. അപ്പം പ്ലസ് ടു ജയിച്ചവരോട് എന്താണ് പറയണത്?
പ്ലസ് ടു ജയിച്ചവരോട് ഇപ്പം എന്താ പറയാ, A plus full A plus കിട്ടിയവരുണ്ടായിരിക്കും, ആ, രണ്ട് എ പ്ലസ് കിട്ടിയവരുണ്ടായിരിക്കും, ചിലപ്പം എ മാത്രം കിട്ടിയവരുണ്ടായിരിക്കും, എയും ബിയും കിട്ടിയവരുണ്ടായിരിക്കും, എ ബി സി കിട്ടിയവരുണ്ടായിരിക്കും, എ ബി സി ഡി മൊത്തത്തിൽ കിട്ടിയവരുണ്ടായിരിക്കും. എല്ലാവരും എല്ലാവരും ഈക്വൽ ആണ് കേട്ടോ. കാരണം എല്ലാവരും ജയിച്ചില്ലേ, അതാണ് സന്തോഷം. നമുക്ക് എ പ്ലസ് കിട്ടിയോ എ കിട്ടിയോ എനിക്ക് അയ്യോ എനിക്ക് സി എ കിട്ടിയുള്ളൂ അങ്ങനൊന്നുമല്ല, ജയിച്ചോ അത്ര മാത്രം മതി. പിന്നെ ഇനി നിങ്ങൾ ചൂസ് ചെയ്യുന്ന പ്രൊഫഷൻ പോലെ ഇരിക്കും. അവൻ ജയിച്ച നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങൾക്കും കൺഗ്രാറ്റുലേഷൻസ് അല്ലേ?
അതെ
അപ്പൊ നമ്മുടെ വീട്ടിലെ നമ്മുടെ മാളുക്കുട്ടിക്കും കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
പിടിച്ചോ?
ആ പിന്നെ ഫുൾ എ പ്ലസ് കിട്ടിയവര് അതിൻ്റെതായ കഷ്ടപ്പാടും കാര്യങ്ങളെല്ലാം അനുഭവിച്ച് രാത്രി കാല രാത്രി കാലങ്ങളിൽ കുത്തിയിരുന്ന് നോട്ട് ചെയ്ത് പഠിച്ചോണ്ടായിരിക്കുമല്ലോ അവർക്കത് കിട്ടിയേക്കുന്നത്.
ആ, തെറ്റ് വന്നിട്ടും നിർത്താത്ത എന്നാന്നറിയാവോ? ഇനി നിർത്തിയാ ചിലപ്പോ ഇടി കിട്ടും.
പിന്നെ ഇടി കിട്ടും. അപ്പം അവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
അതെ
അപ്പം ഇനിയിപ്പം ഡിഗ്രിക്ക് പോകുന്നവരുണ്ട്, നേഴ്സിങ്ങിന് പോകുന്നവരുണ്ട്. ഓരോരുത്തരും ഓരോ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കോഴ്സ് എടുക്കുക, നല്ല രീതിയിൽ പഠിക്കുക.
അതെ,
പിന്നെ ഈ ഒരു മാർക്കില്ലേ, പ്ലസ് ടു കിട്ടിയ മാർക്ക്, അത് നമ്മൾ ഓരോ കോഴ്സ് എടുക്കാൻ പോകുമ്പോൾ മാത്രമേ അവർ നോക്കുകയുള്ളൂ.
അവിടെ ചോദിക്കത്തുള്ളൂ. അത്
പിന്നെ നമുക്ക് ജോലി കിട്ടുന്നതും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കില്ല് പോലെ കേട്ടോ. നമ്മുടെ മാർക്ക് ജസ്റ്റ് നോക്കും, നോക്കുക എന്ന് പറയില്ല.
അതെ
ഇന്റർവ്യൂ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന നമ്മുടെ ലാംഗ്വേജും കാര്യങ്ങളെല്ലാം ബേസ് ചെയ്താണ് പിന്നെ പിന്നെ നമ്മുടെ ലൈഫ് സെറ്റായി പോകുന്നത്.
അതെ അതെ അതെ
അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ ഉത്സാഹിച്ച് പഠിച്ചോളുക, നല്ല നല്ല കോഴ്സൊക്കെ തിരഞ്ഞെടുക്കുക.
അതെ.
നേഴ്സിങ്ങിന് പോകാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എന്നെ സംബന്ധിക്കുക, നല്ല നല്ല കോളേജും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം കേട്ടോ.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇന്നത്തെ
ഇപ്പൊ എന്നെക്കാട്ടി നല്ലൊരു പ്രൊഫഷണൽ ആയിട്ടുണ്ട്. കാര്യങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാൻ, ഓരോ ഇയറിലെയും സെം വൈസ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, ഫീസ് സ്ട്രക്ചർ പറഞ്ഞു കൊടുക്കാൻ, അവിടുത്തെ എങ്ങനെ ഹോസ്റ്റൽ ജീവിതം അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാൻ, എങ്ങനെ പിള്ളേരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം, ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഇപ്പൊ പറ്റിയ ആള് മോനുവാണ് കേട്ടോ.
ഏ അത് മാത്രല്ല, ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവര് ചേച്ചിയോട് ഡൗട്ട് ചോദിക്കല്ലേ, ശ്രുതി ദുബായിൽ മറ്റേ ഡി എച്ച് എഴുതിയിട്ട് പോണോ, നേഴ്സുമാർക്ക് ഇപ്പൊ വേക്കൻസി ഉണ്ടോ, മറ്റേ ഞാൻ I T ഫീൽഡിലാണ്, ദുബായി വന്ന ജോലി ഉണ്ടോ?
ഉം. ഉം.
അപ്പൊ ഈ ചേച്ചി പറയുന്ന റിപ്ലൈ കേട്ട് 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 കേട്ടിട്ടുണ്ടോ, ഇപ്പം ചേച്ചിക്ക് മെസ്സേജ്, ഇപ്പൊ നമുക്ക് മെസ്സേജ് അയക്കുന്നത് കൂടെ ഞാനാ ഹാൻഡിൽ ചെയ്യുന്നത്.
ഉം.
ചേച്ചിയോട് ചോദിക്കുന്നില്ല, ഇപ്പൊ ഞാൻ തന്നെ റിപ്ലൈ കൊടുക്കുക.
അതെ, ഡയറക്റ്റ് അവൻ തന്നെ അങ്ങ് റിപ്ലൈ കൊടുത്തേക്കുവാണ് കേട്ടോ.
അപ്പം നമ്മൾ അത്രയ്ക്ക് ഡെവലപ്പായി.
അതെ അതെ.
അപ്പം ഞാൻ ഇന്നുകൂടെ ഉള്ളൂ, നാളെ എനിക്ക് പോണം. നാളെ കോട്ടയത്ത് നിന്നാണ് ബസ് ബസ് ബുക്ക് ചെയ്തു.
അപ്പം സങ്കടപ്പെട്
അയ്യോ
സങ്കടപ്പെട് ഇല്ലേ?
ഇല്ല.
അപ്പൊ ഇന്നൊരു ദിവസം കൂടെ ഇവിടെ ഇവരുടെ കൂടെ അടിച്ചു പൊളിക്കാൻ പറ്റുള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ചേച്ചിയും പോവും.
അതെ
ആ, എന്നാ നമ്മൾ ഇത്ര ദിവസം ലീവ് എഴുതി കൊടുത്തിട്ടല്ലേ കോളേജിൽ നിന്ന് വരുന്നത്. കറക്റ്റ് ടൈമിൽ റിപ്പോർട്ട് ചെയ്യണം, ഇല്ലേ നമുക്ക്.
സങ്കടപ്പെട്ടാ ശരിയാവത്തില്ല, അവൻ പോയി പഠിക്കട്ടെ അല്ലേ?
അതെ
ആ,
അപ്പൊ ഞാനും ചേച്ചിയും കൂടെ വന്നപ്പോൾ നമുക്ക് കുറെ കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം ഓൾമോസ്റ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ രണ്ടു ദിവസം കൊണ്ട് തീരും.
അതെ.
അതെല്ലാം ഇവർ വീഡിയോയിലൂടെ അറിയിക്കണതാണ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ്. ഞാൻ പോകുന്നുണ്ട്, വൈകിട്ട് രാധമ്മ കയറി വരുന്നുണ്ട്. രാധമ്മനെ കൂട്ടിക്കൊണ്ട് കുറച്ച് കൊണ്ടാനുള്ള സാധനങ്ങളെല്ലാം മേടിച്ചോണ്ട് വരണം. എന്റെ കൈ ഇപ്പൊ ഓടിയും, അതുകൊണ്ട് നേരെ നമുക്ക് വീഡിയോ പോകാം.
ഇഷ്ടം പോലെ ഉണ്ട് കവറുകള്.
ഇഷ്ടം പോലെ ഉണ്ടാകും.
ആ, നമുക്ക് വരിക്കൂന്ന ഒരാളെയും കൂടെ കിട്ടിയിട്ടുണ്ട്.
അത് ഞാൻ എടുത്തോണ്ട് വന്നോളാം. വണ്ടി പുറകെയൊന്നുമില്ലല്ലോ.
ഇല്ല.
കപ്പ എല്ലാം എടുത്തോ?
ആ
ഇതെല്ലാം നമ്മൾ തന്നെ മേടിച്ചാണോ?
വണ്ടിയുടെ പുറകിലുണ്ട്.
ഏ
എടാ ഇതെല്ലാം നമ്മൾ തന്നെ മേടിച്ചാണോടോ?
അതെ അതെ, വണ്ടിയുടെ പുറകിൽ ബുക്കുണ്ടേ കേട്ടോ.
നീ അതൊക്കെ ഞാൻ കൊണ്ടുവെക്കാം. എന്നിട്ട് വണ്ടിയുടെ ആ
വണ്ടിയുടെ പുറകിൽ ബുക്കുണ്ടെന്ന് പറ.
വണ്ടിയുടെ പുറകിൽ ബുക്കുണ്ടെന്ന്.
പൊന്നടോ താനെ, എനിക്ക് വയ്യടോ.
എന്നാ ബുക്ക്?
അവൻ പഠിക്കുന്നേ പൗഡറൊക്കെ ഇട്ട് സുന്ദരിയായെന്ന് തോന്നുന്നു അല്ലേ?
എന്നാ കേറിക്കോ, മുറ്റത്തോട്ട് കയറി ഇച്ചിരി കൂടെ വെട്ടം കിട്ടും.
ആ.
കേറാനും നടക്കാനും ഒന്നും മേലെ.
ഒന്നും വയ്യ, വയസ്സായി. എന്നാ ഓടി വന്ന ഒരു സാധനം അങ്ങ് മേടിക്കുമല്ല.
അതെ.
ആ അവിടെ നിക്കുവാ അതൊക്കെ.
ഞാൻ കുളിക്കാൻ പോവാൻ ഞാൻ കുളിക്കാൻ പോവാൻ തുടങ്ങുമായിരുന്നു.
ഈ കവർ പിടിച്ചേ. ഇത്ര നേരമായിട്ട് കുളിച്ചില്ലേ?
അയ്യോ, ഇപ്പഴാ എന്റെ പണികളൊക്കെ കഴിഞ്ഞത്.
ആണോ?
പണി കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, ഇനിയുണ്ട്.
ഞാൻ വിളിച്ചോളാം.
ആ.
കഴിഞ്ഞില്ലേ?
പോട്ടെ.
അപ്പൊ എന്തിമേ ആണോ?
താഴെ പോയി, താഴെ പോയി.
ആ, താഴെ പോയോ?
നീ പോയില്ലേ?
ഞാൻ ഒരു മുമ്പത് പോയായിരുന്നു.
ഒരാള് ഓടിപ്പോയി കടയിൽ പോയി മേടിച്ചിട്ട് റസ്ക്
ആ അതെ,
ഉം.
എനിക്ക് കൊണ്ടാൻ വേണ്ടി കൊണ്ടു കേട്ടോ.
ഉം.
നല്ല ടെപ്പയാ. ആ നല്ല പിന്നെ അല്ലേ?
പറഞ്ഞ ഇഷ്ടംപോലെ ഉണ്ട് അവിടെ എന്തെങ്കിലും കിട്ടുമൊക്കെ.
ആണോ?
അപ്പൊ റസ്ക്, പിന്നെ ഇത് ഇപ്പൊ ചേച്ചി മേടിച്ചു തന്നാ കൊണ്ടാൻ വേണ്ടി.
ഏ, ആ ആ ആ.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ഒരു ഓർമ്മ ഒരു ഓർമ്മ ഉണ്ടായിരുന്നോ
അത് പാലും ചപ്പാത്തിയൊക്കെയാ.
എന്നാ
ബേക്കറി സാധനങ്ങള്. ആ ഇത് എനിക്ക് കൊണ്ടാൻ വേണ്ടി രണ്ട് ബുക്ക് മേടിച്ച.
ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് ഒരു കവറ്.
ആ
ആ അത്
ആ അവിടെ കൊണ്ടുവച്ച കവറ് അത് തന്നെ.
ആ.
ഇതെല്ലാം എനിക്ക് കൊണ്ടാനുള്ള.
ഉം.
പിന്നെ എന്തെങ്കിലും കപ്പയുണ്ട്, കൊണ്ടുപോണോ?
കപ്പ പുഴുങ്ങാനായിട്ട് സെറ്റപ്പ് ഉണ്ടായിരുന്നെ കൊണ്ടുപോകായിരുന്നു.
അത് അതവിടെ വെക്ക്, അത് പഴയതാ.
അത് കൊച്ചിന്റെയാ.
വേണോ?
ഇത് ഫുള്ള് ബേക്കറി ഐറ്റംസ് കേട്ടോ. ഇതെല്ലാം കൊണ്ടാനുള്ളതാണ്.
ഉം.
പിന്നെ രണ്ട് ബുക്ക് മേടിച്ചിട്ടുണ്ട്.
ഉം.
എന്നാ കൂട്.
പിന്നെ രാധമ്മയുടെ റസ്കും.
ഉം.
ഉം.
ഇനി റസ്ക് ആ
ഉം.
റസ്ക് റസ്ക് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമല്ല.
ഇതെല്ലാം
നീ ഒരു കവറിലോട്ട് വല്ലതും ആക്കിയിട്ട് കൊണ്ടുപോവാണെ കുറച്ച് സ്പേസ് കിട്ടും.
പുതിയ ബാഗ് എടുത്തോണ്ട് പോവാ.
എനിക്കറിയില്ല. ഞാൻ ഈ വട്ടം ചെറിയ ഭാഗമായിട്ടാണ്, കൂട്ടന്റെ ഭാഗമായിട്ടാണ്.
പുതിയ ബാഗ് മേടിച്ചെന്ന് മറന്നുപോയോ?
ഈ രണ്ട് ഭാഗം കൊണ്ടിട്ട് ആരിടും?
ഒരു ബാഗ് കൊണ്ടുപോയാൽ മതി, വലിയ ബാഗ്.
കൂടിനകത്ത് കൊടുത്തിട്ടുണ്ടോ ചിലപ്പോ തണുത്തു പോകും.
ഒരു അത് കൂട്ടുകാരനെ അത് കൊണ്ട് കൊടുക്കണ്ടേ?
അതാ ബാഗിന്റെ അകത്ത് മടക്കി വെച്ചാ മതി.
ഈ ബാഗിന്റെ അകത്ത് ഈ ബാഗിനകത്ത്
ഇവൻ മണ്ടനാണോ അല്ലേ?
ആ, ഇവൻ മണ്ടനാണോ അല്ലേ?
അല്ല,
ഏ കോടിനകത്ത് കുടഞ്ഞിട്ടോ തണുത്തു പോയിരിക്കും.
ഈ ബാഗിനകത്ത് ബാഗും വെച്ച് എന്റെ ഡ്രസ്സും വെച്ച് എന്റെ യൂണിഫോം വെച്ച് ഈ സാധനങ്ങളൊക്കെ കൊള്ളുമെന്ന് നോക്കണം.
നീ ഈ പുതിയ ബാഗ് കൊണ്ടുപോയില്ലേ?
പായ്ക്ക്
അടുത്ത തവണ ഇങ്ങോട്ട് വരുമ്പോ എന്നേലും കൊണ്ടുവരണേല്ലേ, ബുക്കോ എന്നേലും കൊണ്ടുവരണേ.
ഞാൻ എന്റെ ബാഗ് കൊണ്ട് കൊണ്ടുപോകും.
ആ.
കഴിക്കാൻ കൊണ്ടുവന്നിട്ട് കൊണ്ടുപോയില്ലേലും ബാഗ് കൊണ്ടുപോകണം. അപ്പൊ അമ്മ പോയി കുളിക്കാം. അമ്മ കുളിച്ചൊന്നുമില്ലല്ലോ.
പാക്ക് ചെയ്ത്
കുളിച്ചില്ല ഇതുവരെ, കുളിക്കണം.
അടുത്തു കേട്ടോ. നമുക്ക് പണിക്കാരുണ്ടായിരുന്നോണ്ട് ഭയങ്കര തിരക്കായിരുന്നു.
അതെ,
പിന്നെ അകത്തും പുറത്തും എല്ലാം നല്ല തിരക്കായിരുന്നു.
ഇന്നത്തെ ദിവസം ഇരുന്നിട്ടില്ല. ആരെങ്കിലും നല്ലൊരു ഗ്ലാസ് ചായ തരൂ. അപ്പം ഈ സന്ധ്യാവേളയില് നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഇവിടെ വന്ന് ഇരുന്നിട്ടുണ്ട് ഇരുന്നിട്ടുണ്ട്.
അസംബിൾ ആയിട്ടുണ്ട്.
ചേച്ചി എന്തൊക്കെയോ ഒരു ഗിഫ്റ്റ് ഒക്കെ പപ്പായിക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
പപ്പായ്ക്കാണോ?
ആ, പപ്പായിക്കാന്ന് എന്നോട് പറഞ്ഞേ.
ഞാൻ പേരൊന്നും മെൻഷൻ ചെയ്തില്ല.
ഇല്ലേ?
ആണോ?
ആ, ഞാൻ എല്ലാരോടും പറഞ്ഞു, എന്താ എല്ലാവരുടെയും പണി കഴിഞ്ഞോന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു ആ കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ ഞാനും കുളിച്ചിട്ടൊക്കെ വന്നതേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ എല്ലാരും കൂടെ ഒന്ന് വന്നിരിക്കുവാണെങ്കിൽ എനിക്കൊരു സാധനം തുറന്ന് കാണിക്കാനുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എന്നോട് ചോദിച്ചു എന്താ ഗിഫ്റ്റ് ആണോന്ന് ചോദിച്ചു. ഗിഫ്റ്റാണ്, അത് ആർക്കാന്ന് ആർക്കെങ്കിലും അറിയുമോ?
ചേച്ചി പപ്പായിക്കാന്നാ പറഞ്ഞേ.
ഞാൻ എപ്പോ പറഞ്ഞു?
ഉപ്പാറാഴ്ച.
എപ്പോ പറഞ്ഞു?
ആണോ?
പപ്പാടെ പേരിലാന്നാ വന്നേന്നാ
ചന്ദ്രൻ.
ആ, ശരി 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 ശരി.
പറഞ്ഞത്.
ഓ, എന്റെ പേരിലാ പറഞ്ഞത്.
ആ ആ അങ്ങനാ പറഞ്ഞത്.
ഉം.
അപ്പൊ
ആകാംക്ഷയൊന്നും ഒത്തിരി വേണ്ട.
ഓ, അല്ല, എനിക്കങ്ങനെ ആകാംക്ഷ
അമ്മ പപ്പാനെ
ആകാംക്ഷയൊന്നും വേണ്ട തോണ്ടിയിട്ട്. അത് കൊള്ളാം അല്ലേ?
എന്താ വലിച്ചു നീട്ടുന്നില്ല, സാധനം എടുത്തിട്ട് വന്നാലോ?
ആ,
എന്നായിരുന്നുണ്ടോ?
വലുതാണ്.
ഒരാളിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുവാണ്.
പിന്നെ ഒരു കാര്യമുണ്ട്, ഈ സംഭവം ഞാൻ എടുക്കാൻ ചെന്നു, ഞാനോർത്ത് വലിയ എന്താണ്ട് സാധനമാണെന്ന്.
ഉം.
ഏ കൊണ്ടുവന്നപ്പോ ഇത്രയേ ഉള്ളായിരുന്നേ.
ആണോ?
ഓ, അതാണോ സാധനം?
എന്താ ഓൺലൈനിൽ മേടിച്ച കേട്ടോ. ആ കവർ കാണുമ്പോ അറിയാം.
ആ, ഞാനും ആ കടയിലെ ചെറുക്കൻ
ആ ഏ
വാ.
കൊച്ചും കൂടെ നിന്ന് തപ്പിച്ചോ തപ്പിച്ചോ വലിയ സാധനമാണെന്ന് വേണം. ലാസ്റ്റ് തപ്പി വന്നപ്പോ ചെറിയ
ആ, എന്താണെങ്കിലും കൊടുക്ക്, പൊട്ടിച്ച് നോക്കാം.
എന്താണേലും സാധനം കിട്ടി.
ഉം.
അപ്പം ഞാൻ വീഡിയോ എടുക്കാം, നിങ്ങൾ ഓപ്പൺ ചെയ്തു.
ഓക്കെ,
ഓക്കെ.
എന്നാ എന്നത്തെ സാധനം
ചെറുതാണേലും വലുതാണേലും
ആ
അപ്പൊ
ഓപ്പണിങ്
ആ നീ അവിടെ പോയിരുന്നു.
ഞാനിരിക്കണം അവിടെ പോയി.
ഓപ്പൺ ഞാൻ കുറേ ഗിഫ്റ്റുകൾ പൊട്ടിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കത് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്.
ആ, പപ്പയ്ക്കാണ് ഗിഫ്റ്റ് പൊട്ടിക്കാൻ ഇഷ്ടം.
തലയും കുത്തി പിടിച്ചാണെങ്കിലും ഞാൻ പൊട്ടിക്കും.
ഉം
എങ്ങനെയാലും പൊട്ടി കിട്ടിയാ മതി.
അതെ, രാധമ്മേനെ കിട്ടുന്നില്ല. രാധമ്മ തിരിഞ്ഞിരിക്കുകയാണ്.
ആ, ഇച്ചിരി കൂടെ- ഇച്ചിരി കൂടെ നീങ്ങി.
ഇച്ചിരി കൂടെ അങ്ങോട്ട് നീങ്ങിയിരുന്നു.
വാ.
അപ്പം ഞാനത് ഓപ്പൺ ചെയ്യുവാണ്.
ആ ആ
ആ.
ചെറുതോ വലുതോ എന്തോ ആകട്ടെ, അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് വീണ്ടും കിട്ടിയിരിക്കുന്നു.
ആ ആ ആ എന്നാ സാധനമെന്നല്ലേ?
ആ, എന്ന് ശരിയാക്കിയില്ല.
തുറക്കാൻ അറിയത്തില്ലെങ്കിൽ താ.
ഒരു ഒരാളെ ഒരാളെ സഹായം കൂടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അതെ.
ആ, എന്നാന്ന് അറിയില്ലല്ലോ.
ഭയങ്കര
എന്നതാന്നറിയത്തില്ല.
ആ,
എന്തെങ്കിലും ഉടായിപ്പാണോ?
ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഗുഡായിപ്പോ?
കമ്മലാണോ?
ഇത് കമ്മലാണോ?
ഇനി
കമ്മല മാലയാണോ?
എന്നാ തുറന്നോട്ടെ.
നോക്കട്ടെ.
ആ സൈഡല്ലേ തുറക്കണ്ടേ?
നല്ല ഇതിങ്ങനെ ഇങ്ങനെ പൊക്കാം.
കമ്മലോ?
ആ
ആ
അത് തുറന്നേ.
ഒരു കുഞ്ഞു പെട്ടി, ആ കുഞ്ഞു പെട്ടിക്ക് അതുപോലെ പള്ളിപ്പെരുന്നാളൊക്കെ കിട്ടുന്ന ഒരു കമ്മല്.
ഒരു കമ്മലല്ല.
എനിക്ക് ഇത്
കമ്മല.
ആ കത്രിയാണല്ലോ എല്ലാം മുറിച്ച് വെച്ച്.
അതെ.
അപ്പൊ അത് എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു നെക്ലസ്.
നെക്ലസാണോ? അല്ല,
ചെയിനാന്ന് തോന്നുന്നത്.
ഇത് ചെയിനല്ല, ഇത് കമ്മലല്ല ചെയിനല്ല, ഇത് എന്നാ സാധനമാണോ?
അപ്പം സഹൃദയരായ നാട്ടുകാരെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഇത് കയ്യെ കയ്യേലിടുന്ന ചെയിനാ ഇത്.
ചെയിനാ.
കയ്യെ ഇടുന്ന ചെയിനാണ് വന്നത്.
ആ
അപ്പൊ ഫ്ലിപ്കാർട്ടുകാരെ ആ കവർ കളയരുതേ, നമുക്കത് റിട്ടേൺ വിടാവേ.
ആ ആ
സത്യത്തിൽ ഞാൻ അതല്ലായിരുന്നു ഓർഡർ ചെയ്തത്.
ആ
ആണോ?
ആ സത്യമായിട്ടും.
എന്നായിരുന്നു ഓർഡർ ചെയ്തത്?
എന്നാ ഓർഡർ ചെയ്തേ? ആ
ഞാനിതല്ലടാ ഓർഡർ ചെയ്തത്, സത്യമായിട്ടോ.
എടാ കവറിലെ പേര് നോക്കിക്കേ, ചന്ദ്രൻ കേപ്പിയുടെ തന്നെയാണോ?
അല്ല, ആ അതെ, ഞാനെല്ലാം കുത്തിപ്പറിച്ച് കീറുകയും ചെയ്തു.
ആ അത് നോക്കിക്കേ,
ഈശ്വരാ.
ആ ചന്ദ്രൻ കെ പി kollamthanathu
ആ
സെറ്റാണോ?
upputhara. പക്ഷെ ഞാൻ പറട്ടെ, എനിക്ക് തോന്നുന്നത് മാളക്കുട്ടിക്ക് പണ്ടങ്ങാണ്ട് വന്ന അവിടെ കിടന്നാണോ എന്ന് സംശയമുണ്ട്.
ആ
ആ ഇത് നേരത്തെ വന്നിരുന്ന കേട്ടോ. ഇത് മോള് മാ ഇത് മാളുവിന്റെ
ആ അങ്ങനെയാണോ?
ഇത് ഫ്ലിപ്കാർട്ടിലാണോടാ?
ഡേറ്റ് നോക്കിക്കേ.
ആ ഡേറ്റ് ഒക്കെ മാഞ്ഞ.
അയ്യോ, എനിക്കത് ഇന്ന് കിട്ടിയിട്ടേ കാര്യമുള്ളൂ.
എടോ, ഈ സാധനം ഞാൻ കഴിഞ്ഞ മാസം ചെന്നപ്പോൾ അവിടെ കിടപ്പുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ address എനിക്ക് കണ്ടുപിടിക്ക പിടിക്കാത്തതുകൊണ്ട് ഇട്ടിട്ട് പോകാം.
ഈ മണ്ടനെയും കൊണ്ടൊക്കെ.
അല്ല, എന്നെ വിട്ടില്ലേ? എടി, നീ പറഞ്ഞില്ലായിരുന്നു രണ്ടെണ്ണം ഉണ്ടെന്ന്?
ആ.
ഈ പൊന്നുമല്ലേ പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ അവിടെ നമ്മളെ കൊറിയർ വരുന്ന ബോക്സില്
ഇങ്ങനെ ഡേറ്റ് നോക്കാം.
ആ
ഇങ്ങതാ ഡേറ്റ് നോക്കട്ടെ, ഇങ്ങതാ നോക്കട്ടെ.
ഇത് എളുപ്പമാണോ?
ആ അപ്പൊ ഇത് മാളുവിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് ആരോ
ഞാൻ പറയട്ടെ, ഇതിന്റെ എഴുത്തൊക്കെ മായാൻ തുടങ്ങി,
ആ
ആ
ഇതിലൊക്കെ ചെളി പിടിച്ച്.
അപ്പൊ ഇത് കുറെ കാലമായിട്ട് വന്ന് കിടക്കുന്നായിരിക്കും.
ഇത് കുറെ കാലമായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കൊറിയർ വരും,
ആ
അതെ.
ചിലപ്പോ വിളിച്ചു വരും, നമ്മൾ പോയി എടുക്കും.
അപ്പൊ വേറെ ചന്ദ്രൻ കേപ്പിയുടെ ഒന്നും കിട്ടിയില്ല?
ഇവിടെ ഇത് കൊച്ചിന്റെ പിറന്നാളിന് ആരോ കൊച്ചിന് കയ്യിലൊക്കെ.
ഇത് രണ്ട് സാധനം വന്നില്ലേ? ഞാൻ ഒന്നാ ഓർഡർ ചെയ്തേ. ഏ
താങ്കൾ ഓർഡർ ചെയ്ത സാധനം എന്നതാന്ന് പറയുവാണെങ്കിൽ
എന്നാന്ന് പറ.
അതെ.
ഞങ്ങൾ നോക്കാം.
എന്നാന്ന് പറയണോ?
ആ
ഇനി എന്നാന്ന് പറഞ്ഞാ ഇതിന് സർപ്രൈസ് പോതില്ലേ?
ആ.
ഏ
ശ്ശെടാ, ഇത് കൊള്ളാം.
ഇതെന്നാ സാധനം?
എടാ, ഈ രുദ്രാക്ഷത്തിന്റെ മാല നിനക്ക്.
ആ ആണോ?
ആ ഇവൻ ആ,
ആ. അങ്ങനെ ഓർഡർ ചെയ്തപ്പോഴേ അവർക്ക് തെറ്റിപ്പോയതായിരിക്കും. ഈ രുദ്രാക്ഷം വേണേ കാണിയല്ല, എന്നാ ചെയിനും കൊടുത്തേക്കാന്ന് വെച്ചാ.
അല്ലല്ല, അങ്ങനെ വരാൻ വഴിയില്ല.
ആ ഇത് ഏതായാലും കൊച്ചിനുള്ളതാ.
ഇതിപ്പോ മാലയല്ല നെക്ലസും അല്ല.
ഇത് കണ്ടിട്ട് കൊറേ നാളായിട്ട് അവിടെ കിടക്കുന്നു.
ഇത് കൊറേ നാളായിട്ട് വന്ന് കിടക്കുന്ന. അപ്പൊ നമുക്ക് നാളെ പോയി തപ്പാം കേട്ടോ സിറ്റി ബേക്കറിയില്.
ആ, അതെ.
അപ്പൊ ഇത് റിട്ടേൺ അടിക്കാൻ പറ്റത്തില്ലല്ലോ.
എന്റെയാണോ കിടക്കുന്നത്?
അതെ.
കൊച്ചി, അത് ഹാൻഡ് ചെയിനാടാ, കൈ ചെയിനാണ്.
ആ
എന്തായാലും ഇത് നമ്മളെ മോളെ അതിന്റെ അതേ ഫ്രം address നോക്കിയാണ്.
അത് ചന്ദ്രകപ്പിയുടെ പേരിൽ തന്നെ കിടക്കുന്നേ.
ഇത്
അതെ, ഫ്രം address
അയ്യോ
address ഇല്ല.
ഇല്ലേ?
പാളിപ്പോയ ഗിഫ്റ്റ് ഓപ്പണിങ്.
അപ്പം വലിയ സർപ്രൈസ് എന്നൊക്കെ പറയുന്നുണ്ട്.
അയ്യോ ഇതാ
ഇത്ര ഇത്ര ആൾക്കാരെ ഇവിടെ വിളിച്ചിരുത്തിയ സുതിമോൾ ചന്ദ്രൻ ശശിയായിരിക്കും.
ഞാൻ പറയട്ടെ, ഇത് ആരാ അയച്ചെന്ന് അറിയത്തില്ല.
നീ പോടാ. ഉം.
നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അയച്ചതാണോ ഇനി ചേച്ചിക്ക് മാറിപ്പോയിട്ട് വല്ലതും വന്നതാണോ?
അല്ല കാണിച്ചേ, ഏതായാലും സാധന സംഭവം സെറ്റാണ്.
ഇതിന്റെ പകുതി എന്തിയേ?
ഇതെന്നതാമേ? ഇതെന്നാ സാധനം?
അതിനെ നെറ്റിച്ചുട്ടിയോ? നെറ്റിച്ചുട്ടിയാന്ന് തോന്നുന്നു.
ആ
ഇത് നെറ്റിച്ചുറ്റിയും അതിന് ഒരു ചെയിന്, ഹാൻഡ് ചെയിനും,
ഉം. അത് ചെയിൻ.
അതെ.
ഹാൻഡ് ചെയിനാണിത്. പിന്നെ നെറ്റിച്ചുറ്റി. അപ്പൊ ഇത് മാളുക്കുട്ടിക്ക് ആരേലും അയച്ചതായിരിക്കും. കാരണം ഞാന് ഇതല്ല സാധനം, ഞാൻ ഒരു രുദ്രാക്ഷത്തിന്റെ മാലയാണ് ഓർഡർ ചെയ്തേ.
ഇതിന്റെ പകുതി എന്തിയടാ? ഇത്ര ഉള്ളോ?
ആ നെറ്റിച്ചുറ്റി അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇത്
നെറ്റിച്ചുട്ടി അത്രയേ ഉള്ളൂ.
നീ
നെറ്റിച്ചുട്ടിയല്ല.
അതിങ്ങനെ വെക്കുന്ന കൊച്ചേ.
നെറ്റിച്ചുറ്റിയല്ലേ?
ആ
ആ
ഉം.
ഉം.
രുദ്രാക്ഷത്തിന്റെ മാല എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്റെ സ്വർണ്ണമാല ഇവനിവിടെ ഊരി വെച്ചിട്ടാ പോകുന്നത്.
ആ, അതെ
അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ കോൾ വിളിച്ചപ്പോ ഇവന്റെ കഴുത്തേലൊന്നും ഇല്ല.
അതെ.
അപ്പൊ ഞാൻ ഓർത്തു, അപ്പൊ ഈ സാധാരണ വെള്ളിയുടെ പോലത്തെ പത്ത് ഇരുപത് രൂപയുടെ ചെയിനൊക്കെ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മഴ നനയുമ്പോഴും കളിക്കാൻ പോകുമ്പോഴും ഒക്കെ പൊട്ടിപ്പോവും. അന്നാ ഒരു ഇത്തിരി വിലയുടെ തന്നെ ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ട് പത്ത് നൂറ്റി അമ്പത് രൂപ കൊടുത്തിട്ട് ആ രുദ്രാക്ഷത്തിന്റെ മാലയൊക്കെ ഓർഡർ ചെയ്തായിരുന്നു, അപ്പച്ചൻ പോകുമ്പോ ഇട്ടോണ്ട് പോട്ടെന്ന്. ഇന്ന് അവൻ കടയിൽ കയറിയപ്പോ മാല പോയി പിടിക്കുകയും ചെയ്തു അല്ലേ?
ആ ഈ മാല ഒരു മാല ഇടാന്ന് ഞാൻ നോക്കിയായിരുന്നു.
ഉം
അപ്പൊ ചേച്ചി മേടിക്കണം എന്നെ കൂട്ടിക്കൊണ്ടും പോന്നു.
ആ ഒരു ഒരു സ്റ്റീലിന്റെ എടുത്തപ്പോ പിടിച്ചപ്പോ ഞാൻ പറഞ്ഞ സ്റ്റീലിന്റെ എന്തിട്ടുണ്ട് നടക്കണമെന്ന് പറഞ്ഞ് കൊണ്ടുപോന്നു.
ഉം കൊണ്ടുപോകുന്നതാ.
ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി അല്ലേ?
അപ്പൊ അതെ
ഇങ്ങനെ ചെറിയ ഇങ്ങനെ ചെറിയ ഈ കൈ ഇടത്തെ കൈ കൊണ്ട്.
പോടാ. അപ്പൊ പാളിപ്പോയ പാളിപ്പോയ ഗിഫ്റ്റ് ഓപ്പണിങ്.
നല്ലതാട്ടോ പക്ഷേ.
ഇൻ കേസ് ഇത് ആരേലും ഓർഡർ ചെയ്താണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പൊ റിട്ടേൺ അടിക്കണ്ടല്ലേ?
ആ
റിട്ടേൺ നമ്മുടെ അഡ്രസ്സിൽ വന്നു, നമ്മൾ
ഉം
കിട്ടിയത് കിട്ടി നമുക്ക്,
അതെ.
എനിക്ക് തോന്നുന്നു നമുക്ക്
നമ്മൾ കഴിക്കില്ല.
ഇത് നമുക്ക് കൊടുക്കാം.
വന്നത് അവിടെ ബോക്സിൽ കാണാം, പോയി
ആ കാണും.
ഇല്ല ഇല്ല ഇല്ല,
തപ്പി എടുത്താ.
നാളെ രാവിലെ ഒന്ന് പോയി തപ്പിയാ ചിലപ്പോ കാണും.
അവിടെ ഇല്ല, അവിടെ ഇല്ല. ഇന്ന് ഞാൻ അരിച്ചു പറക്കി, അല്ല നാളെ വരും, ഇനി വരുന്നേ ഉള്ളായിരിക്കും ചിലപ്പോ.
അപ്പൊ നിന്നെ ഇന്ന് വിളിച്ച നമ്പറിലോട്ട് തിരിച്ചു വിളിക്കാം.
ആ
കഴിഞ്ഞ ദിവസം എനിക്ക് ഇങ്ങനെ ഒരു കൊറിയർ കൊണ്ടിടുമെന്ന് പറഞ്ഞിട്ട് ഒരു സിറ്റി ബസ് ഇട്ടേക്കാന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പോയി രണ്ടു ദിവസം തപ്പിയിട്ടും കിട്ടിയില്ല. അന്ന് ഞാൻ പിന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഇടാൻ സമയം കിട്ടിയില്ല, നാളെ ഇടണമെന്ന് പറഞ്ഞു.
ആ അയ്യോ, ഇനി അത് ഏത് നമ്പരാണോ ഒന്ന് വിളിച്ചു നോക്കണം.
ഫ്ലിപ്കാർട്ടുകാരും ചതിച്ചതാണോ?
അവിടെ അറിയത്തില്ല. ഉം, മോന്റെ പൈസ പോയോ? നാളെ ഇവൻ പോത്തില്ലേ? ഇവൻ പോകുന്നതിന് മുമ്പ് കിട്ടിയിട്ടല്ലേ കാര്യമുള്ളൂ.
ഫ്ലിപ്കാർട്ടാണേലും ഈശോയാണേലും ആരോടാണേലും,
ആ ആ
മീശോ മീശോ.
മീശോ.
ആ മീശോയാണേലും ആരാണെങ്കിലും ഓർഡർ
ആ
ഈശോ എന്നൊക്കെ.
ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ കറക്റ്റായിട്ട് അയച്ചു കൊടുക്കണം കേട്ടോ എല്ലാവർക്കും.
അതെ.
അല്ല പിന്നെ പാളിപ്പോവും.
ഈശോ
അല്ല, ഫ്ലിപ്കാർട്ട്
മീശോ മീശോ
ഫ്ലിപ്കാർട്ട് ആണേലും
ഫ്ലിപ്കാർട്ടിന് മീഷോ വലിയ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമില്
ഉം.
ഉം,
ചില പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുകയാണെങ്കിലോ നമുക്ക് വേറെ ആയിട്ട് വരുന്നുണ്ട്.
ആ ഞാൻ ഞാനിത് പത്ത് ദിവസം മുമ്പേ ഓർഡർ ചെയ്തതാ. നീ വരുമ്പോ ഇട്ട് നിനക്ക് തന്നു വിടാനായിട്ട് ഞാൻ നേരത്തെ ഓർഡർ ചെയ്തതാ. ഇന്ന് ഡെലിവറി ആയപ്പോ ഞാൻ സന്തോഷിച്ചിരുന്നതാ. അതെന്ന് ചെയ്യും ഇനിയിപ്പോ?
അല്ല, ഇവിടെ കടയിൽ കിട്ടത്തില്ലേ?
കടയിൽ ഇട്ടേക്കാനാ പറഞ്ഞെ.
കട കട കടയിൽ അങ്ങനത്തെ ചില മോഡലൊന്നും കിട്ടില്ല.
അല്ല, ഒന്ന് ചോദിച്ചു നോക്കുക. നമ്പർ ഉണ്ടെങ്കിലേ നീ ഒന്ന് ചോദിക്ക എന്ത് സാധനമാണ്.
ഉം. ഉം. ആ, എന്നാ ഏതായാലും പാളിപ്പോയി. എന്നാ ബാ കഞ്ഞിയെല്ലാം കുടിക്കാം. ഉം.
അത്രയേ ഉള്ളൂ.
ഉം.
ആ അപ്പം ഇന്ന് നമ്മുടെ വീട്ടിലൊരു പൂവനെ നമുക്ക് പൂശി.
ഉം. ഉം.
അതെ.
ഉം.
അപ്പൊ നല്ല നാടൻ കപ്പയും ആ നാടൻ കോഴിക്കറിയുണ്ട്, അപ്പൊ രാധമ്മയുണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ ഇന്നും കൂടെ ഉള്ളൂ.
ഉം.
അടുത്ത ദിവസം തൊട്ട് നമ്മള് മെസ്സിലെ ഉണക്ക പൊറോട്ടയും ചപ്പാത്തി,
ഉം. ഉം. <laughs> ചപ്പാത്തിയും മുതിരക്കറിയൊക്കെ കഴിക്കണ്ടാണ്.
ഇഡ്ഡലി, ദോശ.
ഉം.
ദോശയൊക്കെ അടിപൊളി കേട്ടോ.
ഉം.
ആ എനിക്ക് തോന്നുന്നത് ചപ്പാത്തി അടിപൊളിയാ, ദോശ കുഴപ്പമില്ല.
ഉം.
ആ എനിക്ക് മറ്റേ ഇത് മാത്രം ഇഷ്ടമല്ല, പാസ്ത.
ഉം.
ഒരു ദിവസം പാസ്ത ഉണ്ട്. പാസ്ത എനിക്ക് പാസ്ത ഇങ്ങനെ ഒരു കൊള്ളു കഴിക്കുന്ന അത് മാത്രം എനിക്ക് ഇഷ്ടമല്ല.
പാസ്ത എന്നാ?
ബാക്കിയെല്ലാം എനിക്ക് ഇഷ്ടമാണ് ഫുഡ്.
ഉം.
പിന്നെ പായസം കിട്ടും, പായസം കുഴപ്പമില്ല.
ഉം.
എന്നാലും നമ്മുടെ വീട്ടിലെ ഫുഡിന് അത്ര ആകുകയല്ലോ, അതുകൊണ്ട് നല്ല രീതിയിൽ മിസ് ചെയ്യും.
ഉം. ഉം.
ഇന്നലെ കോഴിക്കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ച് വെച്ചിട്ടുണ്ട്,
ഉം.
അപ്പൊ ഞാൻ വലിയ ആകാംക്ഷയോടുകൂടി
വേണമെങ്കിൽ കഴിക്കാം.
ഉം.
അത് ഓപ്പൺ ചെയ്തതാണ്.
പൊട്ടിക്കാൻ കത്രിയൊക്കെ എടുത്ത് നിന്നിരുന്ന
ഉം.
എന്തായാലും ഓ-
ഉം.
അമ്മ പോയി.
ഒരു കാര്യം, മോളോട് ഇഷ്ടമുള്ള ആരോ അയച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അതാ ഞാൻ തന്നെ സെലക്ട് ചെയ്ത മാറിപ്പോയതാണോന്ന് ആദ്യം ഒന്ന്
ആ,
അത്
നോക്കട്ടെ.
മാറിപ്പോതാന്ന് നോക്കാൻ പറ്റൂ.
ചെറുതാണേലും വലുതാണേലും ഞാൻ വളരെ സന്തോഷവാനാണ്.
ആ. ആ. ആ.
പൊന്നുവിന്റെ ഗിഫ്റ്റ് പാളിപ്പോയി, അത് അടുത്ത ദിവസം വരും.
ആ.
വരുമ്പം പൊന്നുവിന് അയച്ചു തരാം.
കിട്ടിയ തരാം കേട്ടോ.
അതെ
ചന്ദ്രൻ കാപ്പിക്ക് നീ ആരാ
ഏ, നന്ദി.
എനിക്ക് തോന്നുന്നു ഇത് മാറിപ്പോയതാന്നാ തോന്നുന്നത്.
അങ്ങനെയൊക്കെയാണ്?
ആർക്കും
ഇത് നേരത്തെ വന്ന് കിടന്നാന്ന് തോന്നുന്നു എനിക്ക്.
അതെ. ഇത് നേരത്തെ ഞാൻ നാളൊരു ഒരു രണ്ടാഴ്ച മുമ്പ് പൊന്നു എന്നെ പറഞ്ഞു വിട്ടപ്പം ഇതവിടെ കിടപ്പുണ്ട്.
അന്നേരം ഉണ്ടായിരുന്നോ?
എന്നിട്ട് പേര് നോക്കി എടുത്തോണ്ട് വരാനുണ്ടെങ്കിൽ നീ എന്നാ മനുഷ്യനാ.
പേര് നോക്കി ഒന്ന് എന്ന് എടുത്ത് അത് എനിക്ക് ഇരുട്ടല്ലേ ആ മുകളിൽ.
ആ, വശമാണല്ലോ.
തന്നല്ല എനിക്ക് ഇംഗ്ലീഷ് നല്ല പരിജ്ഞാനമാണ്. അതുകൊണ്ട് ഞാൻ പിന്നെയും തിരിച്ച് അവിടെ തന്നെ ഇട്ടു.
എന്നാ അവിടെ കാണുമായിരിക്കും, ഒന്നുകൂടെ നോക്കാം.
അതാണ്.
ഉം.
ഇന്ന് എന്തായാലും സംഭവം ഇവിടെ ഇല്ല, വിളിച്ചു ചോദിക്കണം കേട്ടോ.
ആ, നാളെ വിളിച്ചു നോക്കി.
അപ്പൊ മാളക്കുട്ടി പ്ലസ് ടു ജയിച്ച സന്തോഷത്തിൽ നമ്മൾ ഇന്നിവിടെ നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് സന്തോഷിക്കണം.
ഉം.
അപ്പം നല്ല നാടൻ കോഴി, നല്ല നാടൻ പൂവൻ കേട്ടോ. പൂവൻ കോഴി കറിയുണ്ട്, ബ്രെഡ് ഉണ്ട്, ഉണക്കപ്പയുണ്ട്, ചപ്പാത്തി ഉണ്ട്, ചോറുണ്ട്, നല്ല ചൂട് വെള്ളമുണ്ട്, മുറ്റത്ത് നല്ല മഴയുണ്ട്,
മുളമയുണ്ട്, മുളമയുണ്ട്.
മോളമുണ്ട്.
ആ മോളമയുണ്ട്. അപ്പൊ കഴിച്ചാലോ?
ആ,
പിന്നെ ഉണ്ട് ഒന്ന് രണ്ട് ഐറ്റം കൂടെ ഉണ്ട്, അത് എടുത്തോണ്ട് വന്നിട്ടല്ലേ ഉച്ചക്കത്തെ കറികളുണ്ട്.
കഴിക്ക് കഴിക്ക്.
ആ ഉച്ചക്കത്തെ കറികളുണ്ട്.
ആ, ഉച്ചക്കത്തെ കറികളൊക്കെ ഇരിപ്പുണ്ട്.
ഉം.
ചിക്കൻ ചിക്കൻ വറുത്തത്,
അതിൻ്റെ ചെമ്മീൻ വറുത്തതുണ്ട്,
ഉം.
ചിക്കൻ വറുത്തതുണ്ട്, എല്ലാം ഉണ്ട്.
ഉണക്കിറച്ചി ഇടിച്ചിട്ടുണ്ട്, ചിക്കൻ വറുത്തതുണ്ട്,
ഇത് എന്നതാ? ഉണക്കമീനാ.
ഉം.
ഞാൻ തുടക്കം വറുത്തത്.
ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്.
അതെ.
അപ്പൊ കഴിച്ചോ?
എന്നാ കഴിച്ചാലോ?
അപ്പൊ നമുക്ക്
പാചകം ഉണ്ടാക്കുന്നത് തന്നെ എന്റെ പരിപാടി. ഇപ്പൊ അടുക്കളയിൽ എനിക്ക് കയറാൻ നേരമില്ല.
എല്ലാവരും വിക്സും അമൃതാഞ്ജനൊക്കെ തേച്ചോണ്ടിരിക്കും കേട്ടോ. ഇന്നത്തെ പണിയുടെ ക്ഷീണമാണ്, എല്ലാവർക്കും തലവേദനയും കാര്യങ്ങളൊക്കെയാണ്.
ഭയങ്കര ക്ഷീണം.
അറിയാതെ തലവേദന കാരണം ഒരു രക്ഷയില്ല.
എല്ലാവരും മുഖമൊക്കെ ഇടുമിച്ചു.
എന്നുവെച്ചാൽ ഇന്നലെ വൈകിട്ടും പണിക്കാരനായിരുന്നു, ഇന്ന് രാവിലെ തൊട്ടും പണിക്കാരനായിരുന്നു. അപ്പൊ എല്ലാ കാര്യങ്ങളും ഓടിച്ച് പോണമല്ലോ.
ഇന്നലെ രാത്രിയിൽ പതിനൊന്ന് മണി വരെ ഉണ്ടായിരുന്നു ഇവിടെ. രാവിലെ ഏഴുമണി ആയപ്പോഴേ വന്ന്. അപ്പൊ നമുക്കൊരു സമാധാനം കിട്ടുന്നില്ലല്ലോ.
ഇനി നമ്മൾ പണി ചെയ്തു പോകണ്ടേ?
ആ, ഇതാണ്
കൊറേ ആഴ്ചകൾ വിളിച്ചിട്ട് അവര് വന്നത്.
അതെ അതെ.
ആഴ്ചകള് ഞാൻ വന്ന സമയം തൊട്ടേ വിളിക്കുന്നുണ്ട്. പിന്നെ ഓരോ കാര്യങ്ങളും മാറി മാറി ചെയ്യണ്ടേ. ഞാനും മോനും പോകുന്നതിന് മുമ്പേ തന്നെ തീർത്ത് വെച്ചിട്ട് വേണം പോകാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഓരോന്ന് ഓരോന്ന് ചെയ്യാനായിട്ട് വിളിച്ച് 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 മടുത്ത് കേട്ടോ. ഇത് പപ്പ ശരിക്കും മടുത്ത്.
അപ്പൊ അപ്പൊ പോയി കിടന്ന വിളിച്ചോണ്ട് വന്ന കേട്ടോ, ഉറക്കത്തിൽ നിന്ന് വിളിച്ചോണ്ട് വന്ന എൻഡിങ് എടുക്കാൻ വേണ്ടി.
പപ്പ അതെ
അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
അതെ
അപ്പൊ നമ്മൾ മാളക്കുട്ടിയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്.
അതെ.
മാളക്കുട്ടിക്ക് എങ്ങനെയുണ്ട് ഗ്രേഡും കാര്യങ്ങളൊക്കെ?
പറ, നിനക്കറിയാലോ.
കൊച്ചു പറ, കൊച്ചു പറഞ്ഞല്ലേ അതിന്റെ ഇത്.
അല്ല, കൊച്ചു പറഞ്ഞു.
നാല് എയും രണ്ട് ബി പ്ലസും.
നാല് എയും രണ്ട് ബി പ്ലസും ഉണ്ട്.
നല്ല മാർഗ കേട്ടോ.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കാണ്.
അതെ
കൺഗ്രാജുലേഷൻസ്.
Thank you thank you thank you.
അതെ.
എന്നാ എന്റെ വക.
ആ രണ്ടു മൂന്ന് മാർക്കിനൊക്കെ എ പ്ലസ് പോയത് കേട്ടോ രണ്ട് സബ്ജക്റ്റിന്.
അതെ
അതെ,
കുഴപ്പമില്ല, ഇത്തിരി കൂടെ ഉഷാ ഉഷാറൊക്കെ രണ്ട് ഉഷാറാക്കാൻ
ഉഷാറാക്കാമായിരുന്നു.
ഒന്ന് രണ്ട് മാർക്കും കൂടെ ഉണ്ടായിരുന്നെ നാല് എ പ്ലസ് ആയേനെ.
രണ്ട് എ പ്ലസ് കിട്ടിയാനെ. ആ എ പ്ലസ് കിട്ടിയാനെ.
അതെ.
ആ പോട്ടെ, സാരമില്ല.
ഉം.
ആ കിട്ടിയത് വെച്ച് നമ്മൾ സന്തോഷിക്കുക
അതെ.
അതെ
കേട്ടോ. അപ്പൊ എല്ലാവരും പ്ലസ് ടു പാസ്സായ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
അതെ
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടേ.
ഉം.
ആ, കൊച്ചിന്റെ പരീക്ഷയുടെ സമയത്ത് നീ ഇവിടെ ഇല്ലായിരുന്നു, ചേച്ചി ഇല്ലായിരുന്നു.
ആ
കൊച്ച് വീട്ടിലെ കാര്യങ്ങളും നോക്കി പഠിക്കുകയും ചെയ്തു, വീഡിയോയും എഡിറ്റ് ചെയ്തു.
ആ അത് ശരി കേട്ടോ. കൊച്ചിന് പരീക്ഷയുടെ സമയത്ത് നമുക്കെന്നാ വീഡിയോ റെഗുലർ ആയിട്ട് ഇടാൻ പറ്റിയില്ലേലും കൊച്ചത്യാവശ്യം വീഡിയോയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഉം.
അതെ അതെ,
ഞാനിവിടെ പരസ്യത്തിന്റെ കാര്യങ്ങളൊക്കെ കുറച്ച് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇതെല്ലാം എല്ലാ കാര്യങ്ങളും ഓടിച്ചിട്ട് കൊച്ച് ഇത്ര നല്ലൊരു മാർക്ക് മേടിച്ചതിന് കൊച്ചിനെ ഒന്ന് അഭിനന്ദിക്കാം.
ആ
അതെ അതെ.
അതെ. അപ്പം വലിയ സമ്മാനമൊന്നും തരാനില്ല, എന്നാലും കൊച്ചിന് എൻ്റെ വക ഞാൻ പോകുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയ സമ്മാനം എന്നാ
അയ്യോ, എഴുന്നേറ്റ് മേടിക്കണം.
നൂറ് രൂപയുണ്ട്.
നൂറ് രൂപ ഉണ്ട്. എന്നെ വേ- എന്നെ മേടിക്കണ്ടേ?
രണ്ട് മാഗി മേടിച്ച് കഴിച്ചോ.
എനിക്കറിയാമായിരുന്നു.
ഇപ്പം ചേട്ടായി വിദ്യാർത്ഥിയല്ലേ,
അയ്യോ.
ആ ആ അത് നേരാ.
അതെ
ജോലിക്കാരനല്ലല്ലോ, വിദ്യാർത്ഥിയല്ലേ.
ആ ആ
അതെ.
അന്നേരം അത്രയൊക്കെയല്ലേ ചേട്ടായിയെ കാണുള്ളൂ.
അതെ.
ആ അത് നേരാ.
ആ,
ഇത് ഞാൻ കുടുക്കെ കൊണ്ടുപോയിടും.
ആ.
ഉം
ഉം.
അതും കൊച്ചു മനസ്സിലാക്കണം.
ഉം
ആ
അപ്പൊ എല്ലാരും ചോദിക്കുന്നുണ്ട് മാളക്കുട്ടി ഏത് കോഴ്സാ പഠിക്കാൻ പോകുന്നതെന്നൊക്കെ. ഒന്നും കൺഫേം ആയിട്ടില്ല, നോക്കുന്നേ ഉള്ളൂ. ആ ഞങ്ങൾക്ക് ഓരോരോ ചേച്ചി ഒരു സജഷൻ പറയും, ഞാൻ ഒരെണ്ണം പറയും, അമ്മ ഒരെണ്ണം പറയും, കൊച്ചൊരെണ്ണം പറയും.
കൊച്ചൊരെണ്ണം.
ഉം.
അപ്പൊ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്നേ ഉള്ളൂ.
അതെ.
ഏതെങ്കിലും കൺഫേം ആയിട്ട് നമ്മൾ വീഡിയോയിൽ പറയണമായിരിക്കും.
ഒരു നിശ്ചയത്തിൽ എത്തിയിട്ടില്ല.
അതെ, പിള്ളേരാരേലും നേഴ്സിങ്ങിന് പോകുന്നുണ്ടെങ്കിൽ എന്നോട് പറയുകയാണെങ്കിൽ നല്ല കോളേജിൽ അഡ്മിഷൻ എടുത്തു തരാം കേട്ടോ.
അതുകൊണ്ട്
അതെ.
അപ്പം നമ്മുടെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെ കൂടെ കൊടുത്തേക്കാം. പിന്നെ ഏതെങ്കിലും കോളേജിൻ്റെ കാര്യങ്ങൾ, അതായത് അവിടെ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരം, കർണാടക നേഴ്സിംഗ് കൗൺസിലിൻ്റെ അംഗീകാരം ഒക്കെ ഉണ്ടോയെന്ന് അറിയാനാണെങ്കിലും എന്നോട് ചോദിച്ചാൽ മതി. അത്യാവശ്യം കോളേജൊക്കെ എനിക്കറിയാം ഇപ്പം. അപ്പം ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
അപ്പുറത്തുള്ള ബെൽ ബട്ടൺ ആയിരിക്കും.
അടിച്ചു പൊട്ടിക്കുക ചേട്ടാ.
അടിച്ചു പൊട്ടിക്കുക.
കുരുത്തക്കേട് കാണിക്കുമെന്ന് രണ്ടുപേർക്കും അറിയാമോ, അതാണ് പെട്ടെന്ന്.
കൊച്ചിനെ സോപ്പിട്ട് സോപ്പിട്ട് നൂറ് രൂപ കൈക്കലാക്കി.
<laughs>